മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ രാവിലെ തന്നെ നമ്മുടെ അനീഷേട്ടൻ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ദംകാര എന്ന സോങ്ങാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് ആയിട്ട് എത്തിയത്. അനീഷേട്ടൻ ഉണ്ടായിരുന്നു, അനുമോൾ ഉണ്ടായിരുന്നു, ജിസേൽ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ച് അനീഷേട്ടൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇന്നത്തെ ബിഗ് ബോസിന്റെ ടാസ്ക് എന്ന് പറയുന്നത് ബോട്ടിൽ ഫാക്ടറി ടാസ്ക് ആണ്. ആ ഒരു ടാസ്കിൽ ബിഗ് ബോസ് പലതരത്തിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. നെവിനെയും അതേപോലെ തന്നെ ജിഷിനെയും ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുകയാണ്. അവർ ആ ഒരു ടാസ്കിൽ സത്യസന്ധമായി ഗെയിം കളിച്ചിട്ടില്ല എന്നതിന്റെ ഒരു നിലപാടിലാണ്. അവർ ഭയങ്കര ലാഘവത്തോടെയാണ് ആ ഒരു ടാസ്കിനെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ടു പേർക്കും ഈ ടാസ്ക് തുടങ്ങുന്നത് മുതൽ ജയിലിൽ കഴിയാനാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് പുതിയൊരു കമ്പനിയും കൂടെ ബിഗ് ബോസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ മാംഗോ കമ്പനി. മാംഗോ കമ്പനീന്റെ ഓണറായിട്ട് എത്തുന്നത് നമ്മുടെ ആര്യനാണ്. അതേപോലെ തന്നെ നെവിന്റെ ഓറഞ്ച് കമ്പനിയുടെ ഓണർഷിപ്പ് നമ്മുടെ ഷാനവാസ് കാക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ലെമണിന്റെ നമ്മുടെ അനീഷേട്ടന്റെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.